നമസ്കാരം പ്രിയമുള്ള പ്രേക്ഷകരെ, Green Media vision ചാനലിന്റെ ക്ഷേത്രായനം എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വ്രതം നോറ്റ് ഇരുമുടിക്കെട്ടുമായി ശബരിമല അയ്യനെ കാണുവാൻ ലക്ഷങ്ങളാണ് ശബരിമലയിലേക്ക് എത്തുന്നത്. ശബരിമലയുമായി ബന്ധപ്പെട്ട് ഒരുപാട് സ്ഥലങ്ങൾ ഈ പൂങ്കാവനത്തിലുണ്ട്. അതിലൊന്നാണ് തലപ്പാറമല. ഐതിഹ്യങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ കടന്നു പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ആദിവാസി ഗോത്ര സമൂഹങ്ങളുടെ മേഖലകളിലാണ് ഇതൊക്കെയുള്ളത്. അയ്യപ്പന്റെ പൂങ്കാവനത്തിലെ 18 മലകളിൽ ഒന്നാണ് തലപ്പാറമല. ശബരിമല ആചാരാനുഷ്ഠാനങ്ങളുമായി തലപ്പാറമലയ്ക്ക് വലിയ ബന്ധമാണുള്ളത്. പന്തളം കൊട്ടാരത്തിൽ നിന്നും ശബരിമലയ്ക്ക് പുറപ്പെട്ട മണികണ്ഠനെ തലപ്പാറമല മൂപ്പനായ വില്ലാളി വീരനൊപ്പമാണ് മഹാരാജാവ് കാനനത്തിലേക്ക് അയച്ചത്. കൊച്ചിവേലൻ എന്ന സ്ഥാനപ്പേരിലറിയപ്പെടുന്ന വില്ലാളി വീരനെ വളർത്തച്ഛനായാണ് മണികണ്ഠൻ കണ്ടിരുന്നത്. അവതാര ലക്ഷ്യം പൂർത്തിയാക്കിയ മണികണ്ഠൻ കാട്ടിലെ ധർമ്മശാസ്താ വിഗ്രഹത്തിൽ വിലയം പ്രാപിക്കാനെടുത്ത തീരുമാനം രാജാവിനെ സങ്കടത്തിലാക്കുന്നു. രാജാവ് 99 മലമൂപ്പന്മാരെ കൊട്ടാരത്തിൽ വിളിച്ചു വരുത്തി. മണികണ്ഠന്റെ കാനനത്തിലെ സംരക്ഷണം ആദ്യ മലയായ തലപ്പാറയിലെ മൂപ്പനെ ഏൽപ്പിക്കുവാൻ തീരുമാനിച്ചു. കൊച്ചിവേലൻ എന്ന സ്ഥാനവും രാജമുദ്രയുള്ള ശംഖും അരമണി, വാൾ, വടി, തലപ്പാവ് എന്നിവയും നൽകി. ശബരിമലയ്ക്കുള്ള യാത്രക്കിടയിൽ മണികണ്ഠന് പള്ളിയുറങ്ങാനും പൂജ ചെയ്യാനുമായി ഒരുക്കിയതാണ് തലപ്പാറ കോട്ട. ശബരിമല കാനനപാതയിൽ ഇതുപോലെ ഒരുപാട് ഇടങ്ങളുണ്ട്. കളരികളും കാവുകളുമൊക്കെയായുള്ള എല്ലായിടത്തും ഓരോ ഐതിഹ്യങ്ങളും ശബരിമലയുമായി ബന്ധപ്പെട്ടുമുണ്ട്. കാണിക്കാർ, ആദിവാസികളായ ഗോത്ര സമൂഹങ്ങൾ, മലമ്പണ്ടാരങ്ങൾ ഇവരൊക്കെയാണ് ഇവിടെയുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അനുസരിച്ചുള്ള പൂജാവിധികളൊക്കെ നടത്തുന്നത്. കാനനവാസനായ കലിയുഗ വരദായകനായ അയ്യപ്പനെ കാണാൻ പോകുന്ന സ്വാമിമാർ എല്ലായിടങ്ങളിലും ചന്ദനത്തിരിയും കർപ്പൂരവും ഒക്കെ കത്തിച്ചാണ് യാത്ര തുടരുക. അയ്യപ്പന്റെ കാനനപാതയിൽ കൂടി യാത്ര ചെയ്യുമ്പോൾ മനസ്സ് നിർമ്മലമാകുന്നു. ഭക്തിയുടെ പാരവശ്യത്തിൽ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് മാത്രമാണ് ഭക്തർ വിളിക്കുന്നത്. പൂങ്കാവനത്തിലെ തലപ്പാറക്കോട്ടയിൽ കൊച്ചുവേലന്റെ പരമ്പരയിൽപ്പെട്ടവർ ഇന്നും ആചാരം നിലനിർത്തി വരുന്നു. മകരസംക്രമ സന്ധ്യയിൽ ശബരിഗിരീശന് ചാർത്തുന്നതിനായി കൊണ്ടുവരുന്ന തിരുവാഭരണങ്ങളിൽ പൂജ നടത്താനുള്ള അവകാശവും കൊച്ചുവേലന്റെ പരമ്പരയിൽപ്പെട്ടവർക്കുണ്ട്. ശബരിമലയിലേക്ക് പോകുന്ന പ്രധാന കാനനപാതയിൽ പ്ലാപ്പള്ളി ഫോറസ്റ്റ് സ്റ്റേഷൻ സമീപത്താണ് തലപ്പാറക്കോട്ട. തിരുവാഭരണ ഘോഷയാത്ര പന്തളത്ത് നിന്നും പുറപ്പെടുമ്പോൾ കൊച്ചുവേലൻ കോട്ടയിൽ ഉറഞ്ഞു തുള്ളും. രാജമുദ്രയുള്ള അരമണി, ശംഖ്, വാൾ, വടി, തലപ്പാവ് എന്നിവയണിഞ്ഞാണ് കൊച്ചുവേലൻ പൂജകൾ നടത്തുന്നത്. എരുമേലിക്ക് സമീപം കുരുമ്പൻമുഴി തേക്കുമൂട്ടിൽ ഓമനക്കുട്ടനാണിപ്പോൾ കൊച്ചുവേലൻ. മണ്ഡല മകരവിളക്ക് കാലത്തും എല്ലാ മലയാള മാസം 1-ാം തീയതിയിലും കൊച്ചുവേലൻ കോട്ടയിലെത്തി പൂജകൾ നടത്തും. മണ്ഡലകാലത്തെ പ്രധാന പൂജകൾ നടത്തി കഴിയുമ്പോൾ പന്തളം രാജാവിന്റെ പ്രതിനിധി പണക്കിഴി നൽകും കൊച്ചുവേലന്. പന്തളം താര എന്നറിയപ്പെട്ടിരുന്ന കാനനപാതയിലായിരുന്നു കോട്ട. വനംവകുപ്പിന്റെ ഇടപെടൽ കാരണം പ്ലാപ്പള്ളിയിൽ റോഡരികിലേക്ക് കോട്ട മാറ്റി സ്ഥാപിച്ചു. കോട്ട ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ നടന്നെങ്കിലും ഹൈക്കോടതി ഇടപെട്ട് പൂജ നടത്താനുള്ള അവകാശം ലഭിച്ചു. തീർത്ഥാടകർ തലപ്പാറക്കോട്ട വണങ്ങിയാണ് കാനനവാസനെ കാണാൻ പോകുന്നത്.
കൊച്ചുവേലൻ പിതൃസ്ഥാനീയനായതിനാൽ 18-ാം പടി ചവിട്ടാനോ ശ്രീകോവിലിന് നേരെ നിന്ന് ദർശനം നടത്താനോ പാടില്ല. കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിൽ റാന്നി താലൂക്കിൽ റാന്നി പെരുന്നാട് ഗ്രാമപഞ്ചായത്തിൽ പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായ പെരിയാർ കടുവ സംരക്ഷിത പ്രദേശത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല അയ്യപ്പ ക്ഷേത്രം. വർഷത്തിലൊരിക്കൽ മണ്ഡലകാലത്തിൽ ഏറ്റവും കൂടുതൽ ഭക്തരെത്തുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിലൊന്നാണ് ശബരിമല. ഏകദേശം 4 കോടിയിലധികം പേരാണ് ഓരോ വർഷവും ഇവിടെ സന്ദർശിക്കുന്നത്. ഹരിഹരപുത്രനായ ശിവൻ, വിഷ്ണു എന്നിവരുടെ മകനായ അയ്യപ്പനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ എന്നാണ് വിശ്വസിക്കുന്നത്. കൂടാതെ അടുത്ത പ്രത്യേകം ക്ഷേത്രത്തിൽ മാളികപ്പുറത്തമ്മ എന്നുപേരുള്ള ശക്തി സ്വരൂപിണിയായ ഒരു ഭഗവതി സങ്കല്പവും തുല്യ പ്രാധാന്യത്തിൽ കുടികൊള്ളുന്നു. ഉപദേവതകളായി ആദിമൂല ഗണപതി, മഹാദേവൻ, വാവരുസ്വാമി, വലിയ കടുത്തസ്വാമി, കൊച്ചു കടുത്തസ്വാമി, കറുപ്പസ്വാമി, നവഗ്രഹങ്ങൾ, നാഗദൈവങ്ങൾ എന്നിവർക്കും പ്രത്യേകം സന്നിധികളുണ്ട്. ശബരിമലയിലെ ആചാരങ്ങൾ ശൈവമതം, വൈഷ്ണവമതം, ശാക്തേയം, ശ്രമണമതം എന്നിവയുടെ ഒരു സമ്മിശ്രണമാണ്. വേദവാക്യങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രചാരമുള്ള തത്വമസി, അത് നീയാകുന്നു എന്ന മഹാകാവ്യം ഈ ക്ഷേത്രത്തിന് മുൻപിലായി വലിയ അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 480 മീറ്റർ, അതായത് 1574 അടി ഉയരത്തിൽ 18 മലകൾക്ക് നടുവിലായാണ് ശബരിമല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പഞ്ചലോഹത്തിൽ പൊതിഞ്ഞ 18 കരിങ്കൽ പടികളോടുകൂടിയ ചെറിയൊരു ക്ഷേത്രവും അതിനു മുകളിലുള്ള സ്വർണം പൊതിഞ്ഞ 2 ചതുരശ്ര ശ്രീകോവിലുകളുമാണ് ശബരിമലയിലുള്ളത്. കേരളത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ നദിയായ പമ്പാ നദിയുടെ ഉത്ഭവം ശബരിമലയ്ക്കടുത്തു നിന്നാണ്. ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം 5 കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായി പമ്പാ നദിയിൽ ഒരു സ്നാനഘട്ടവുമുണ്ട്. ഇവിടെ കുളിച്ച് പിതൃക്കൾക്ക് ബലിയിട്ടാണ് ഭക്തർ മല ചവിട്ടുന്നത്. നാനാജാതി മതസ്ഥർക്കും ഇവിടെ പ്രവേശനം അനുവദനീയമാണ്. എന്നാൽ ഇരുമുടിക്കെട്ടുമായി വരുന്നവരെ മാത്രമേ 18 പടികൾ കയറാൻ അനുവദിക്കൂ. നെയ്യഭിഷേകമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ളതാണ് ശബരിമല ക്ഷേത്രം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിൽ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ക്ഷേത്രം കൂടിയാണ് ശബരിമല ശാസ്താ ക്ഷേത്രം. മറ്റു ക്ഷേത്രങ്ങളിലെ പോലെ വർഷത്തിൽ എല്ലാ ദിവസവും ഇവിടെ പൂജയോ തീർത്ഥാടനമോ നടക്കുന്നില്ല. നവംബർ ഡിസംബർ മാസങ്ങളിൽ വൃശ്ചികം 1 മുതൽ ധനു 11 വരെ നീളുന്നതും മണ്ഡലകാലം എന്നറിയപ്പെടുന്നതുമായ 41 ദിവസങ്ങളാണ് ശബരിമലയിലെ പ്രധാന തീർത്ഥാടന കാലയളവ്. Green Media vision ചാനലിന്റെ ക്ഷേത്രായനം എന്ന പരിപാടിയിൽ ഇനിയും ഇതുപോലെ ഭക്തിപരമായ ചരിത്ര പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളുടെ പരമ്പരകളുമായി വീണ്ടും എത്തുന്നതായിരിക്കും. ഇതുവരെയും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, Facebook പേജ് ഫോളോ ചെയ്യണം.